സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിപ്പോഴത് മലപ്പുറം ജില്ലയിലെ കൂരിയാട് എന്ന സ്ഥലത്താണ്. നമ്മുടെ ദേശീയപാത അറുപത്താറ് തകർന്നു വീണ കൂരിയാട് എന്ന സ്ഥലം. ദേശീയപാതയുടെ നിർമ്മാണത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു സ്ഥലമാണ് കൂരിയാട്. കൂരിയാട് ആ ഒരു നാനൂറ് മീറ്റർ നീളത്തിൽ പാലം, പുതിയ വയഡക്റ്റിൻ്റെ പണികൾ ഇങ്ങനെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഈ ഒരു ദേശീയപാതയുടെ നിർമ്മാണത്തിൽ നല്ല വേഗത്തിൽ പണികൾ നടന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആ ഒരു രീതിയിലുള്ള നിർമ്മാണമാണ് ഇപ്പോൾ കൂരിയാട് ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വേഗത്തിൽ എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല. ഏതായാലും ഈ ഒരു ഭാഗത്ത് വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരു മാസങ്ങൾക്ക് മുമ്പ്, ഒന്നര മാസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ അവസാനമായിട്ട് ഈ ഒരു ഭാഗത്തെ വീഡിയോ ചെയ്തത്. ഇപ്പോൾ ഇവിടെ കണ്ടെങ്കിൽ ഒരുപാട് പിയറിന്, ഏകദേശം പത്തോളം പിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു അണ്ടർപാസിൻ്റെ മുകളിലേക്ക് നേരിട്ട് വന്ന് ലാൻഡ് ചെയ്യില്ല, അതിന് മുമ്പിൽ ഒരു പിയർ കൂടി വരുന്നുണ്ട്. അതിൻ്റെ പൈൽ കേപ്പിൻ്റെ പണികളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പിയറിൻ്റെ പണികൾ ഒരുപാട് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ ആ ഒരു വയനാട് തുരങ്കപാതയുടെ പണികൾ സ്റ്റാർട്ട് ചെയ്തല്ലോ, ആ ഒരു സമയത്തിന് മുമ്പാക്കുന്ന ആ ആ ഒരു സമയത്താണ് നമ്മൾ ഇതിൻ്റെ ഈ ഒരു കൂരിയാട് ഭാഗത്തെ അവസാനമായിട്ടുള്ള വീഡിയോ ചെയ്തത്. ഇപ്പോൾ കണ്ടോ നിങ്ങൾ, ഇവിടെ പിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പിയറിൻ്റെ അല്ല കേട്ടോ കഴിഞ്ഞത്, ഏകദേശം എട്ടോളം പിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ പിയർ കേപ്പിൻ്റെ പണികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി അവസാനത്തോട് കൂടിയിട്ട് കൂരിയാട് ഈ ഒരു പാടത്ത് നാനൂറ് മീറ്റർ പാലത്തിൻ്റെ പണികൾ തീരും എന്നാണ് കെ എൻ ആറിൻ്റെ ആളുകൾ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു വയഡക്റ്റിൻ്റെ നാനൂറ് മീറ്റർ നീളമുള്ള വയഡക്റ്റിൻ്റെ പണികൾ തീരുമെന്നാണ് കെ എൻ ആർ സിയുടെ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുള്ളത്. ഇതുണ്ടോ പിയറിൻ്റെ പണി രണ്ട്, ഇതിലേതാ കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പിയർ ക്യാപ്പിൻ്റെ സോറി പൈൽ ടോപ്പിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഒരു പൈലിംഗ് മാത്രമാണ് ഇവിടെ ബാക്കിയുള്ളൂ. ആ ഒരു ഇതിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് പൈലിംഗ് പണികൾ മാത്രമാണ് ബാക്കിയുള്ളൂ. അപ്പോൾ വേഗത വേഗതയുടെ കാര്യത്തിൽ കമ്പനി ഉഷാറാണ് പണ്ടേ. ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് നമ്മളെ ഒരുപാട് ആളുകൾ ഈ ഒരു ദേശീയപാത തകർന്നെന്ന് കളിയാക്കിയത്, എൻ്റെ കമ്പനി എൻ്റെ മറ്റേത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഏതായാലും ഈ ഒരു ദേശീയപാതയിൽ വളരെ വേഗത്തിൽ പണി നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ ചുരുക്കം കമ്പനിയിലെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കമ്പനി തന്നെയായിരുന്നു കെ എൻ ആർ. മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചും രണ്ടാമത്തെ റീച്ചാണ് കെ എൻ ആർ സി ഏറ്റെടുത്തിരിക്കുന്ന റീച്ച്. ഇവിടെ ഒരു പിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ കാസ്റ്റിംഗ് നമ്മളെ വട്ടപ്പാറ വാടക്റ്റിൻ്റെ ആ ഒരു പിയറിനോട് ചേർന്ന് ആ ഒരു സാമ സമമായിട്ടുള്ള പിയർ തന്നെയാണ് ഈ ഒരു കൂരിയാട് ഭാഗത്തും വരുന്നത് കേട്ടോ. കേരളത്തിലെ ദേശീയപാത നിർമ്മാണത്തിന്റെ പ്രതിച്ഛായ നഷ്ടപ്പെട്ട ഒരു സ്ഥലം കൂടിയാട്ടത്. ഏതായാലും ഇവിടെ ഉള്ളത് പറയല്ലോ, നല്ല വേഗത്തിൽ മറ്റുള്ള സ്ഥലത്തൊക്കെ എന്താണ് പണിയുടെ അവസ്ഥ എന്നുള്ളത് ഡെയിലി ദേശീയപാതയുടെ അപ്ഡേറ്റുകൾ അറിയുന്ന അല്ലെങ്കിൽ കാണുന്ന ആളുകൾക്ക് അറിയാൻ വേണ്ടി സാധിക്കും. മലപ്പുറം ജില്ല കൊണ്ട് വിട്ടുകയെന്നെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ ഇപ്പോൾ കുറച്ച് സ്ഥലത്തൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റുള്ള കൊല്ലം അതേപോലെ ആലപ്പുഴ ജില്ലയിലൊക്കെ ഇപ്പോഴും ഈ ഒരു വേഗതയിലല്ല പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ഒരു പൈൽ ക്യാപ്പിൻ്റെ കോൺക്രീറ്റ് പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബൂം മെഷീൻ ഉപയോഗിച്ചിട്ട് പലതരം മെഷീനറീസ് നമുക്ക് ഈ ഒരു ദേശീയപാതയുടെ നിർമ്മാണത്തിൽ കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. കേരളത്തിലെ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ ഏറ്റവും കൂടുതൽ മെഷീനറീസ് ഉപയോഗിക്കുന്ന, മെഷീൻ ഉപയോഗിക്കുന്ന ഒരു കമ്പനി കൂടിയാണ് കെ എൻ ആർ കമ്പനി കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയുടെ അവസാനത്തോട് കൂടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ മാർച്ച് ആദ്യത്തോട് കൂടിയിട്ട് ഈ ഒരു പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞ് ഇതിന് മുകളിലൂടെ വാഹനങ്ങൾ ഓടാൻ തുടങ്ങും. പണിക്കാരൊക്കെ ഷിഫ്റ്റായിട്ടാണ് പണികൾ ചെയ്യുന്നത്. രാത്രിയുണ്ട്, പകലുണ്ട്, ഒരുപാട് തൊഴിലാളികളുണ്ട്, എഞ്ചിനീയേഴ്സ് ഉണ്ട്. അവർ ഈ ഒരു കെ എൻ ആർ കമ്പനിയുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ ഈ ഒരു പറഞ്ഞ സമയത്തിനുള്ളിൽ ഈ പണി തീർക്കൽ അവരെ കടമയാണ്. ഇത് കണ്ട കമ്പിയൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓരോ പിയറിന് വേണ്ടിയിട്ടുള്ള കമ്പി ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വെക്കും. എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയി വെക്കുക. പൈൽ ടോപ്പ് പൊട്ടിക്കുന്ന പണികൾ ഇതാ ഏകദേശം മൂന്ന് മീറ്ററോളമാണ് പൈൽ ടോപ്പ് പൊട്ടിക്കുന്നത് കേട്ടോ. ഈ പൈൽ ടോപ്പ് പൊട്ടിക്കുന്നതാണ് കുറച്ച് ലാഗുള്ള പണി. ഹിറ്റാച്ചി ഉപയോഗിച്ചിട്ട് പൈൽ ടോപ്പ് പൊട്ടിക്കാൻ വേണ്ടി പറ്റൂല. മാൻ പവർ മാത്രമാണ് പൈൽ ടോപ്പ് പൊട്ടിക്കാൻ, അല്ലെങ്കിൽ തൊഴിലാളികളെ തന്നെ വേണം. ഏകദേശം പത്തോളം തൊഴിലാളികളുണ്ട് ഈ ഒരു പൈൽ ടോപ്പ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. ഇത് അതിൻ്റെ അടിയിൽ കോൺക്രീറ്റ് ചെയ്യാട്ടോ. കോൺക്രീറ്റ് ചെയ്യുമ്പോൾ തന്നെ സെറ്റായി. ഇതാണ് ഏകദേശം ഇത്രത്തോളം ഉയരത്തിൽ പൈൽ ടോപ്പ് പൊട്ടിക്കാണ്ട് ഈ ഒരു അളവിലാക്കിയെടുക്കണം ഇത്. ഇതാണ് കുറച്ചും കൂടി റിസ്ക് ഉള്ളൊരു പണി. കാരണം തൊഴിലാളികൾ കുറച്ചും കൂടി ബുദ്ധിമുട്ടുള്ളൊരു പണി ഇതാണ്. ഇവിടൊക്കെ പൈൽ ടോപ്പ് പൊട്ടിച്ചു, അതിന് മുകളിൽ പൈൽ ക്യാപ്പിൻ്റെ പണികൾ കഴിഞ്ഞു, പിയറിൻ്റെ പണികൾ ഇതാ ഇങ്ങനെയായിട്ടുണ്ട്. ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത്തഞ്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ അവസാനമായിട്ട് ഇവിടുത്തെ വീഡിയോ ചെയ്തത്. പിന്നെ മറ്റുള്ള റീച്ചുകളിലെ കാഴ്ചകളൊന്നും ഇപ്പോൾ നമ്മൾ വല്ലാതെ അങ്ങനെ കാണിക്കുന്നില്ല. കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഒരു സ്ഥലത്തും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇനിയിപ്പം കൊല്ലം ഭാഗത്തൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ നടന്നു എന്നറിയാൻ സാധിച്ചു. തിരുവനന്തപുരം ജില്ലയിലാണ് പിന്നെ തീരും പണി നടക്കാത്തത്. ഏതായാലും മലപ്പുറം ജില്ലയിൽ ഈ ഒരു കൂരിയാട് പാടത്തും അതേപോലെ കുറ്റിപ്പുറം ആർ ഒ ബി ഈ രണ്ട് ഭാഗത്തെ പണികൾ മാത്രമാണ് ബാക്കി. എത്ര പോരെ മണ്ണാണ് ഇവിടുന്ന് കൊണ്ടുപോയത് അറിയോ? മണ്ണ് ഫുള്ള് ലോഡ് ചെയ്തു. ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ട് മാസത്തോളം രണ്ടര മാസത്തോളം മണ്ണ് ലോഡ് ചെയ്യുന്ന പണികൾ നടന്നിട്ടുണ്ട്. അതിനുശേഷമാണ് പൈലിംഗ് പണികൾ ആരംഭിച്ചത്. പൈലിംഗ് പണികൾ കഴിഞ്ഞു. പിന്നെ അതിൽ ലൈനർ ഇറക്കി വെക്കുന്നു, അതേപോലെ കമ്പിൻ്റെ പണികൾ, എല്ലാ പണികളും കഴിഞ്ഞപ്പോൾ അത് പൈൽ ടോപ്പ് പൊട്ടി. ഇപ്പോൾ പിയറിൻ്റെ പണികളും പിയർ ക്യാപ്പിൻ്റെ പണികളും പിയർ ക്യാപ്പിൻ്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. ആ എം എൻ ബിയോട് ചേർന്ന ഭാഗത്ത് അവിടെ ഒരു എം എൻ ബി ഉണ്ടല്ലോ, മൂന്ന് ബോക്സ് ആയിട്ടുള്ളേ, ഇതൊക്കെ ആൾക്കാർക്ക് കാണാപ്പാടായിട്ടുണ്ടാകും. അവിടെ പിയർ ക്യാപ്പിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നാനൂറ് മീറ്റർ നീളത്തിലാണ് ഈ ഒരു പാലം വരുന്നത് കേട്ടോ, ഈ ഒരു വയഡക്റ്റ് വരുന്നത്. ഇപ്പോൾ കമ്പനിയുടെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ മറ്റുള്ള റീച്ചിലൊക്കെ പണി തീരുന്നതിന് മുമ്പ് തീർക്കാനാണ് പ്ലാന്. ഇവരായതുകൊണ്ട് പ്രശ്നമല്ല, ഇവർക്ക് തീർക്കാൻ വേണ്ടി പറ്റും. ഇതാണ് ഇതാണ് പൈൽ ടോപ്പ് പൊട്ടിക്കുന്നത്. ഇതിങ്ങനെ അടിച്ച് തന്നെ പൊട്ടിക്കണം. മെഷീൻ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഹിറ്റാച്ചി ഉപയോഗിച്ചിട്ടൊക്കെ പൊട്ടിക്കുമ്പോൾ ഇത് വൈബ്രേറ്റ് ചെയ്തിട്ട് കേടുവരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇതിങ്ങനെ മാൻ പവർ ഉപയോഗിച്ചിട്ട് ചെയ്യണത് കേട്ടോ. സാധാരണ ഈ ഒരു ഒമ്പത് പൈൽ പൊട്ടിക്കാൻ ഏകദേശം ഒരാഴ്ചയോളം, ഒരാഴ്ച മുതൽ പത്ത് ദിവസം വരെയൊക്കെ സമയം എടുക്കാറുണ്ട്. ഇത്രയും ടെക്നോളജികൾ വളർന്നു. ഇത് വൈബ്രേറ്റ് ചെയ്യാതെ ഇത് അടിയിൽ അടിയിലൊരു ഇളക്കോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇത് പൊട്ടിക്കാനുള്ള മെഷീൻ ഇതുവരെ വന്നിട്ടില്ല തോന്നുന്നു. ഇത് അടിച്ചന്നെ പൊട്ടിക്കണം. ഇത് പൈൽ ടോപ്പ്. ഈ സാധനത്തിന് പറയുന്ന പേരാണ് പൈൽ ടോപ്പ്. ഇത് പൊട്ടിച്ചുകാണ്ട് ക്യാപ്പാകുന്നതാണ് പൈൽ ക്യാപ്പ്. അപ്പൊ ഇവര് പറഞ്ഞത് പൂരാ ഭാई साहब एक हफ्ते का अंदर पूरा हो जाएगा, तीन दिन से। अरे बहुत स्पीड काम है ये, जे सी बी से खोलेगा तो पूरा खराब हो जाएगा. जे सी बी से. അതാണ് അതെ നമ്മൾ ഒരു സ്ഥലത്തും ഇപ്പൊ നമ്മൾ ഒരുപാട് സ്ഥലത്ത് ദേശീയപാതയുടെ പണികൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു സ്ഥലത്തും ഈ ജെ സി ബി ഉപയോഗിച്ചൊക്കെ മറ്റേ മെഷീൻ ഉപയോഗിച്ചിട്ടോ ഈ സാധനം പൊട്ടിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഒക്കെ മാൻ പവർ ഉപയോഗിച്ചിട്ടാണ്. അപ്പം ഈ മാൻ പവർ ഉപയോഗിച്ചിട്ടും രണ്ട് ദിവസം കൊണ്ട് അല്ലെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് ഈ ഒരു പൈൽ ക്യാപ്പൊക്കെ പൊട്ടിച്ച് തീരും എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. സോറി, പൈൽ ടോപ്പ് കേട്ടോ, അങ്ങോട്ട് മാറിയതാണ്. കമ്പി വെച്ചിട്ട് നാല് കമ്പി നാല് പൂളം അടിച്ച് കയറ്റിയിട്ടുണ്ട്. പണിയൊക്കെയാണ് എടങ്ങേറിച്ച പണിയാട്ടാ. വെറുതല്ല മോദിജി പറഞ്ഞത്, രാജ്യം പടുത്തുയർത്തുന്നതിൽ തൊഴിലാളികളുടെയും പങ്കുണ്ട്. വെറും മെഷീൻ പവർ മാത്രമല്ലല്ലോ, മാൻ പവർ ഒക്കെയാണ്. മാൻ പവറിൻ്റെ ആവശ്യത്തിന് മാൻ പവർ തന്നെ വേണം. ഇനി കുറച്ചും ഒരു പത്തൊല്ലൊക്കെ കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഈ ഒരു പൈൽ ടോപ്പ് പൊട്ടിക്കാനുള്ള സംഭവങ്ങളൊക്കെ വരും. വൈബ്രേഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്ത. ഇപ്പൊ തന്നെ വൈബ്രേഷൻ ഇല്ലാത്ത സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ എന്തിനാ സാധനത്തിന്റെ പേര് കോട്ടക്കൽ ബൈപ്പാസിൽ കൊണ്ടുവന്നല്ലോ. നാല് പൂള് വെച്ചുകാണ്ട്, അതായത് ഇരുമ്പിന്റെ നാല് പൂള് വെച്ചുകാണ്ട് ഇങ്ങനെ അടിച്ചാട്ടോ. ഏകദേശം ഒരു മീറ്റർ നീളത്തിലുള്ള ചീള്, അല്ലെങ്കിൽ ആ ഒരു ഒരു മീറ്ററിൽ കൂടുതലായിട്ട് ഉണ്ടാകും. ആ ഒരു ചീളായിട്ട് ഇങ്ങോട്ട് വരും. ചിലപ്പോൾ നല്ല അടി അടിയെല്ലാം സ്ട്രോങ് ഉണ്ടെന്നുണ്ടെങ്കിൽ മുകളിൽ തന്നെ ഇങ്ങനെ ചീളായിട്ട് ഇങ്ങോട്ട് വരും. വേഗതയുടെ കാര്യം ഞാൻ പറയണില്ല. വേഗത വേഗത വേഗത, ഈ ഒരു വേഗതയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഒരുപാട് ആളുകൾ നമ്മളാവും എൻ്റെ അമ്മേ ഈ കൂരിയാട് തകർന്നു വീണ സമയത്ത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫുള്ള് മെൻഷൻ നമുക്കേന്. അവൻ്റെ അമ്മേ നമ്മളെ കമ്പനി പോലെ ഇനി ആൾക്കാരാവും. പക്ഷെ മറ്റ് വാ ഈ മെൻഷനാക്കുന്ന ആളുകൾക്ക് വടകര അതേപോലെ മറ്റുള്ള സ്ഥലത്തുനിന്ന് ദേശീയപാതയുടെ പണികൾ എത്രത്തോളം സ്ലോ ആയിട്ടാണ് നടക്കുന്നത് എന്നറിയില്ല എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും ആ അറിയാത്ത ആൾക്കാർ വെങ്ങളം ബൈപ്പാസ്, അതായത് കോഴിക്കോട് രാമനാട്ടുകര ആ വെങ്ങളം ബൈപ്പാസ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് റോഡ് മാർഗം വടകര ഭാഗത്തേക്കൊന്ന് സഞ്ചരിച്ചാൽ മതി. അപ്പം നിങ്ങൾ തലി കഴിച്ചു പോകും. എത്താ അവിടുത്തെ അവസ്ഥ. അതിലൂടെയൊക്കെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ ക്ഷമൻ്റെ നെല്ലിപ്പടി നമ്മൾ പറയില്ല, എത്രത്തോളം ക്ഷമിക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് പടച്ചോൻ തന്നിക്കണെന്നുള്ളത് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാകും. വടകര റീച്ചിലൂടെ നിങ്ങൾ വാഹനം ഓടിച്ച് ഇപ്പോൾ പോയിക്കാന്നുണ്ടെങ്കിൽ. കമ്പി കേട്ട് മുപ്പത്തിരണ്ട് എം എമ്മിൻ്റെ കമ്പി കേട്ടോ. കമ്പി എന്താ വെയിറ്റ് വരെ സാധനമൊക്കെ.
അമ്മാരി വെയിറ്റ് ഇങ്ങോട്ട് കയറ് കെട്ടിയിട്ടാണ് കമ്പി ഇങ്ങനെ മേൽക്ക് ആ പിയറിൻ്റെ ഇതിലാക്കി വെക്കുന്നത്. അധികം ഉയരമില്ലാത്ത, ഏകദേശം തോന്നുന്നു ഏറിപ്പോയിക്കാന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് മീറ്റർ, അതാണ് ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള തൂണ്. പന്ത്രണ്ട് മീറ്റർ ഉണ്ടാവില്ല, പത്ത് മീറ്ററിൽ കൂടുതൽ ഉണ്ടാവുള്ളൂ. അതാണ് ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള തൂണ് കേട്ടോ. പിന്നെ ഈ എം എൻ ബിയുടെ മുകൾ ഭാഗം പൊളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എം എൻ ബി നിലനിർത്തിക്കൊണ്ട് ചിലപ്പോൾ നിർമ്മിക്കാൻ പറ്റുകയാണെങ്കിൽ നോക്കും. ഇതാണ് ഈ ഒരു പിയർ ക്യാപ്പ് വന്നപ്പോൾ ആ ഒരു എം എൻ ബി പൊളിക്കേണ്ട, എം എൻ ബി പൂർണ്ണമായിട്ടും പൊളിക്കല്ല, അതിൻ്റെ ടോപ്പ് പൊട്ടിച്ചിട്ടുണ്ട്. ആ പൊട്ടിക്കുന്നതിനൊക്കെ വേറൊരു വെറൈറ്റി മെഷീൻ വന്നിട്ടുണ്ട്. അതായത് അടിഭാഗത്തുള്ള പൈലിങ്ങും കാര്യങ്ങളൊന്നും ഇളകാതെ വൈബ്രേറ്റ് ഇല്ലാത്ത ആ ഒരു രീതിയിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഇത് പൊട്ടിച്ചിട്ടുള്ളത്. പിന്നെ ഈ കമ്പി ഉണ്ടല്ലോ, ആ പൈൽ ടോപ്പിൻ്റെ ആ ഭാഗത്തുള്ള കമ്പി അത് ബെൻഡാക്കുന്നത് ജെ സി ബിയുടെ കൊക്ക ഉപയോഗിച്ചിട്ടാണ് പല ഭാഗത്തും നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ ഡിസൈൻ ലോഡ് എന്ന് പറഞ്ഞാൽ ആയിരം ടണ്ണാട്ടോ. ഓരോ തൂണിൻ്റെയും ആറ് വരിയിലെ ഓരോ തൂണിൻ്റെയും ഡിസൈൻ ലോഡ് ആയിരം ടണ്ണാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള നിർമ്മാണമൊക്കെ നടത്തണം. പൈൽ ടെസ്റ്റും അതേപോലെ ലോഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ പൈൽ ക്യാപ്പിൻ്റെ പണികളൊക്കെ തുടങ്ങിയിട്ടുള്ളത്. ആയിരം ടണ്ണിൻ്റെ ലോഡ് ടെസ്റ്റ് നടത്തുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഏകദേശം തോന്നുന്നു രണ്ട് വർഷം മുമ്പ് കൂരിയാട് ഭാ സോറി കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇത് ഡ്രോണൊന്നും ഇല്ലാത്ത പണ്ടത്തെ കാലത്ത് വീഡിയോ ചെയ്ത ആ ഒരു ഓർമ്മയാണ് ഇപ്പോൾ ഉള്ളത്. അന്നിങ്ങനെയാണല്ലോ പല സ്ഥലത്തും ആ എരുത്തേക്കൊക്കെ പോയിട്ട് ഓരോ സാധനങ്ങൾ എന്താണ് ചെയ്യുന്നതൊക്കെ കറക്റ്റായിട്ട് ഒപ്പിയെടുത്ത് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ കൂരിയാട് പാടത്തെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ. പിന്നെ ഒരുപാട് സുഹൃത്തുക്കൾ വീഡിയോ ഇപ്പോൾ കുറവാണല്ലോ, വീഡിയോ ഇടലൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറയാറുണ്ട്. നമ്മളെ ഈ ഒരു ദേശീയപാതയുടെ റീച്ചുകൾ നാല് റീച്ചിലാണ് നല്ല വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരുന്നത്. ഒന്ന് ഈ ഒരു റീച്ചിലും രണ്ടാമത്തെ റീച്ചിലും, പിന്നെ കോഴിക്കോട് ബൈപ്പാസ്, പിന്നെ കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ച്. ഈ ഒരു റീച്ചിൽ ഏകദേശം പണികൾ കഴിഞ്ഞു. ഇവിടെ ഈ ഒരു റീച്ചിൽ കൂരിയാട് ഭാഗത്ത് മാത്രമാണ് പണികൾ ബാക്കിയുള്ളത്. അതിപ്പോൾ ഏകദേശം ഫെബ്രുവരി അവസാനത്തോട് കൂടിയിട്ട് അതിൻ്റെ പണികളും തീരുന്നതായിരിക്കും. പിന്നെ നമ്മളെ വാഡക്റ്റിനോട് ചേർന്നിട്ടുള്ള രണ്ടാമത്തെ റീച്ചിൽ വാഡക്റ്റിനോട് ചേർന്നിട്ടുള്ള ഭാഗവും അതേപോലെ Kuttippuram R O B Kuttippuram R O B എന്തായാലും ഈ ഒരു വർഷം അവസാനത്തോട് കൂടിയിട്ട് അതിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും തീരുന്നതായിരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ രണ്ട് മൂന്ന് സ്ഥലത്ത് മാത്രമാണ് പണികൾ ബാക്കിയുള്ളൂ. പിന്നെ കൊല്ലം ജില്ലയിലേക്ക് നമ്മൾ കടന്നിട്ടില്ല. ആലപ്പുഴ ജില്ലയിൽ ആലപ്പുഴ ബൈപ്പാസ് കഴിഞ്ഞതിന് ശേഷം കാര്യമായിട്ടുള്ള ഒരു പുരോഗതി ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ അതിലോട്ട് വല്ലാതാണ്ട് പോയില്ല. അപ്പോൾ എന്തായാലും ഇനി അടുത്ത ജനുവരിയോട് കൂടിയിട്ട്, ഈ ഡിസംബർ കഴിഞ്ഞതിന് ശേഷം ജനുവരി ആകുന്നതോട് കൂടിയിട്ട് കേരളത്തിലെ ദേശീയപാത ദേശീയപാതയിലെ മറ്റുള്ള റീച്ചുകളിലൊക്കെ നല്ല വേഗത്തിൽ പണികൾ തുടങ്ങുന്ന തുടങ്ങില്ല, പണിയുടെ വേഗത ഒന്നും കൂടി കൂട്ടുന്നതായിരിക്കും. ഇപ്പോൾ നമ്മളെ വടകര റീച്ച്, അതേപോലെ കണ്ണൂർ ബൈപ്പാസ്, ഈ ഭാഗത്തൊക്കെ ഈ ഒരു ജനുവരി ആകുന്നതോട് കൂടിയിട്ട് കുറച്ച് മാറ്റങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ ഈ അത്രയും സഞ്ചരിച്ച് ഡ്രോണൊക്കെ പറത്തിയിട്ട് കാര്യമായിട്ടുള്ളൊരു മാറ്റം ഉണ്ടാകാതെ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ആ അന്നത്തെ അതേ ഒരു അവസ്ഥ ആകുമ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാനൊരു മൂഡുണ്ട്. അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ചെയ്തത്. പിന്നെ നമ്മൾ കുറച്ച് പുറത്തുനിന്ന് പോകാൻ തുടങ്ങി. കേരളത്തിൽ മാത്രമല്ല ഭാരത് മാല പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ദേശീയപാതയുടെ പണികൾ നടക്കുന്നത്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് സംസ്ഥാനത്ത് ഭാരത് മാല പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ദേശീയപാതയുടെയും അതേപോലെ എക്സ്പ്രസ് വേയുടെയൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല സ്ഥലത്തും മന്ദഗതിയിലാണ്. കേരളത്തിൽ ഈ ഒരു നാല് റീച്ചിലും അതേപോലെ ചില സ്ഥലത്തും ചില കമ്പനികളൊക്കെയാണ് നല്ല വേഗത്തിൽ പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാഹ് അടുത്ത മാസം ഇതിപ്പോൾ നവംബർ ആയില്ലേ? നവംബർ അല്ലേ? അപ്പോൾ നവംബർ ഈ മാസം പകുതിയോട് കൂടിയിട്ട് നമ്മൾ ഹൈദരാബാദ് അതേപോലെ തെലങ്കാന ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. വൈശാഖ് വൈസാഖ് വൈസാഖ് ഒരു എക്സ്പ്രസ് വേയുടെ പണികൾ നടന്നു, ഏകദേശം തൊണ്ണൂറ് ശതമാനം പണികൾ പൂർത്തിയായിട്ടുണ്ട്. വൈസാഖ് ആ ഒരു വൈശാഖ്, നമുക്ക് വൈശാഖ് എന്ന് പറയും, വൈസാഖ് വിശാഖപട്ടണം ആ സ്ഥലം, ആ സ്ഥലത്ത് പണി ഒരു എക്സ്പ്രസ് വേയുടെ പണികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ അടുത്ത് ഇനാഗ്രേഷൻ ഉണ്ടാകും. അപ്പോൾ അതൊരു അടിപൊളി ആക്സസ് കൺട്രോൾഡ് എക്സ്പ്രസ് വേ ആണ് എന്നറിയാൻ പറ്റി, എന്നറിയാൻ സാധിച്ചു. അപ്പോൾ ഏതായാലും അതിൻ്റെ കുറച്ച് കാഴ്ചകളും അതേപോലെ ഇത് രാജ്യത്തിൻ്റെ പല സ്ഥലത്തും ഭാരത്മാല പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പല പാതകളും നമ്മൾ ഉടനെ കവർ ചെയ്യുന്നതായിരിക്കും. കഴിഞ്ഞ പോക്ക് നമുക്ക് അങ്ങനെ അങ്ങോട്ട് ഡീപ്പായിട്ട് പോകാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോൾ ഓരോ പ്രോജക്റ്റും അതിനെ പറ്റിയിട്ട് പഠിച്ച് കാര്യങ്ങളൊക്കെ ഇതാക്കിയതിന് ശേഷം നമ്മൾ ഇതേപോലെ കേരളത്തിലെ റോഡ് മാത്രമാക്കാതെ പുറത്തുള്ള റോഡുകളൊക്കെ കവർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് കേട്ടോ. ഏകദേശം ഒരു മൂന്ന് മാസം കൊണ്ട് ഈ ഒരു ഭാഗത്തെ പണികളെല്ലാം കഴിഞ്ഞു. ഇതിന് മുകളിലൂടെ വാഹനങ്ങൾ ഓടാൻ തുടങ്ങും എന്നാണ് കമ്പനിയുടെ ആളുകൾ പറഞ്ഞത്. ഏതായാലും ഫെബ്രുവരി അവസാനത്തോട് കൂടിയിട്ട് ഫെബ്രുവരി അവസാനത്തോട് കൂടിയിട്ട് കൂരിയാട് ഈ ഒരു ദേശീയപാത തകർന്ന് ഒരുപാട് ആളുകൾ വിമർശിച്ച, അല്ലെങ്കിൽ ഒരുപാട് മാധ്യമങ്ങൾ, ഒരുപാട് രാഷ്ട്രീയ പ്രമുഖരൊക്കെ വന്ന ഈ ഒരു കൂരിയാട് ദേശീയപാതയിലെ ഈ ഒരു ഭാഗത്തെ പണികൾ ഫെബ്രുവരി അവസാനത്തോട് കൂടിയിട്ട് അല്ലെങ്കിൽ മാർച്ച് ആദ്യമാകുന്നതോട് കൂടിയിട്ട് ഇത് പൂർണ്ണമായിട്ട് പണികൾ കഴിഞ്ഞ് ഇതിലൂടെ വാഹനം ഓടാൻ തുടങ്ങും, തടസ്സങ്ങളൊന്നും ഇല്ല എങ്കിൽ, അതായത് കാലാവസ്ഥപരമായിട്ടുള്ള തടസ്സങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ആ പറഞ്ഞ സമയത്ത് ഇതിൻ്റെ പണികൾ തീർക്കുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ മാഹി ബൈപ്പാസിൽ സിഗ്നലിൻ്റെ പണികൾ, സോറി സിഗ്നൽ ഒഴിവാക്കുന്ന പണികൾ, ഓവർപാസിന് പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ടെൻഡർ ഓപ്പൺ ആയിട്ടുണ്ട്. അതേപോലെ സോറി ടെൻഡർ ഓപ്പൺ ആയി പണികൾ തുടങ്ങി. അതേപോലെ സർവീസ് റോഡിൻ്റെ ബാക്കിയുള്ള സ്ഥലത്തെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ താമസിയാതെ അതും ഉടനെ തന്നെ കവർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ഏതായാലും കൊല്ലം അതേപോലെ ആലപ്പുഴ ജില്ലയിലെ ബാക്കി കാഴ്ചകളൊക്കെ ഉടനെ വരുന്നതായിരിക്കും. എറണാകുളം ജില്ലയിൽ പറവൂരിൽ നിന്ന് പിന്നെ കാര്യമായിട്ടൊരു പണി നടന്നിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഓക്കെ, സെറ്റ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.